ആരോഗ്യമുള്ള മനസ്സുണ്ടെങ്കിൽ ശരീരത്തിന്റെ പ്രായം ഒരു പ്രശ്നമല്ലെന്ന് ദേശീയ അധ്യാപക അവാർഡ് ജേതാവ് രാധാകൃഷ്ണൻ മാണിക്കോത്ത്. ആഹ്ലാദത്തിൽ പങ്കുചേരുന്നവരല്ല, ദുഃഖത്തിൽ ഒരുമിച്ച് നിൽക്കുന്നയാളാണ് യഥാർത്ഥ സുഹൃത്തെന്നും അദ്ദേഹം പറഞ്ഞു. കണ്ണൂരിൽ Forum of Retired Educational Employees വാർഷിക ജനറൽ ബോഡി യോഗം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
രാവിലെ പത്ത് മണി മുതൽ നാല് മണി വരെ നിരന്തരമായിട്ട് ഫയലുകളോട് സംവദിച്ചുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ കർമ്മമണ്ഡലത്തെ സാർത്ഥകമാക്കിയവരാണ് നിങ്ങളൊക്കെ തന്നെയും. അങ്ങനെ കർമ്മത്തെ ധർമ്മമാക്കി മാറ്റിയവർക്കൊക്കെ ശിഷ്ടകാല ജീവിതത്തിൽ സ്വസ്ഥതയും ശാന്തിയും സമാധാനവും ഒക്കെയാണ് ഉണ്ടാവുക എന്ന് പറയപ്പെടുന്നത്. അങ്ങനെയാണെങ്കിൽ നമ്മൾ അതൊക്കെ അനുഭവിക്കുമ്പോൾ സംതൃപ്തമായ സന്തോഷപ്രദമായ ഒരു കുടുംബജീവിതം ആസ്വദിക്കുമ്പോഴും ചിലപ്പോഴെങ്കിലും നമ്മൾ ഏകാന്തതയുടെ ആ മേഖലയിലൂടെ സഞ്ചരിക്കാൻ വിധിക്കപ്പെട്ടവരായിരിക്കും. പലപ്പോഴും ഞാനൊക്കെ ഇപ്പം വീട്ടിൽ റിട്ടയർ ചെയ്തു, എനിക്ക് കുടുംബമുണ്ട്, വലിയ വീടുണ്ട്, എല്ലാം നേടി നമ്മൾ. പക്ഷെ എങ്കിലും ചിലപ്പോൾ ഇന്ന് രാവിലെ തന്നെ എന്നെ വല്ലാതെ ഒരു നെഗറ്റീവ് എനർജി എന്നെ വല്ലാതെ ബാധിച്ചിരുന്നു. ഞാൻ ഉടനെ തന്നെ നമ്മുടെ വർത്തമാനം പറയുന്ന, നമ്മളൊരു ആശ്രയത്വം കണ്ടെത്തുന്ന, നമ്മളൊരു ഗുരുതുല്യനായിട്ടുള്ള ഒരു മറ്റൊരു മനുഷ്യനുണ്ട്, പി വി ശ്രീധരൻ മാഷ്. അയാളെ വിളിച്ചു. ഞാൻ പറഞ്ഞു, എന്തെങ്കിലും അല്പം ഒരു പോസിറ്റീവ് ചിന്ത ഉണ്ടാക്കാനൊന്ന്. ചിലപ്പോഴെങ്കിലും നമ്മളിങ്ങനെ ഏകാന്തതയുടെ മേഖലകളിലൂടെ നമ്മുടെ മനസ്സിങ്ങനെ സഞ്ചരിച്ചു.
പി എൻ നളിനി അധ്യക്ഷത വഹിച്ചു. വടിക്കില്ലം ഗോവിന്ദൻ നമ്പൂതിരി സ്മാരക പുരസ്കാര ജേതാവും നാടക പ്രവർത്തകനുമായ ടി പവിത്രനെ ആദരിച്ചു. T K Chandramohanan, Malappattam Narayanan, C K Pramod, E P Unnikrishnan തുടങ്ങിയവർ സംസാരിച്ചു.
Phone nine double four seven six double two double two zero nine eight four seven three four three eight three zero.